മൊഹീദ്ദീൻ നടുക്കണ്ടിയിൽ കാരശ്ശേരി. ഇങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ആളെ മനസ്സിലാവണമെന്നില്ല. MN Karassery മാഷ് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സിലാവും. വലിയ അറിവുള്ള വ്യക്തിയാണ്, ചാനൽ ചർച്ചകളൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന ആളാണ്. മാത്രമല്ല മതേതരനാണ് എന്ന് നടിച്ചുകൊണ്ട് ചർച്ചയൊക്കെ നയിക്കുന്ന ആളാണ് മൊഹീദ്ദീൻ നടുക്കണ്ടിയിൽ കാരശ്ശേരി. അദ്ദേഹത്തിന് നല്ല അറിവുണ്ട്, ആ കാര്യം നമ്മൾ സമ്മതിച്ച് മനസ്സിലാവും, മതിയാവും. അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ അറിയാം, തിരിച്ചറിവുണ്ട്, വകതിരിവുണ്ട്, ബോധമുണ്ട്, ബുദ്ധിയുണ്ട്, ഇതൊക്കെയുണ്ട്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഇന്ന് ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിയാണ് എന്ന് അറിവില്ലായ്മയല്ല, നന്നായിട്ടറിയാം. പക്ഷേ ആരെങ്കിലും പിറന്നാളിന് അയാളുടെ മരണദിവസത്തെ ഓർമ്മിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടുമോ എന്ന് ചോദിച്ചാൽ MN Karassery എന്ന മൊഹീദ്ദീൻ നടുക്കണ്ടിയിൽ കാരശ്ശേരി ഇടും. നോക്കൂ, ഇന്ന് ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിയാണ് എന്ന് ഇന്ത്യക്കാർക്കൊക്കെ അറിയാം, ഒരുപക്ഷെ ലോകത്തിനും അറിയാം. പക്ഷേ അയാൾ ഇട്ടിരിക്കുന്ന പോസ്റ്റ് എന്താണെന്ന് നോക്കൂ. ഗാന്ധിജിക്ക് വെടിയേറ്റ് ഗാന്ധിജി മരണപ്പെടുന്ന ദിവസത്തുള്ള പ്രതീകാത്മകമായിട്ടുള്ള ചിത്രമാണ് എടുത്തിട്ടിരിക്കുന്നത് എന്ന് നോക്കുമ്പോൾ ഇത് സതുദ്ദേശത്തോടു കൂടി ഉള്ള ഒരു പോസ്റ്റല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ താഴെ സുഡാപ്പികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ചില കോൺഗ്രസ്സുകാരൊക്കെ വന്നിട്ട് ഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണെന്നും ഗോഡ്സെ RSSകാരനാണെന്നും RSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോദിയുടെ പാർട്ടിയാണെന്നും ആ മോദിയുടെ സംഘടനയാണെന്നും അതുവഴി മോദിയെയും സംഘപരിവാറിനെയും BJPനെയൊക്കെ ചീത്ത വിളിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് MN Karassery ഈ അതിബുദ്ധി കാണിച്ചിരിക്കുന്നത്. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഒരു പതിറ്റാണ്ടിന് മുമ്പൊക്കെ ആയിരുന്നുവെങ്കിൽ ബിംബവൽക്കരിച്ച് വെച്ചിരിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അതായത് മഹാത്മാഗാന്ധി, നെഹ്റു തുടങ്ങിയ ആളുകളൊക്കെ. അപ്പോൾ ഇങ്ങനെ ചില ഏതാനും വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാനമായിട്ടും പങ്കെടുത്തതെന്നും ഇവർ വഴിയാണ് സ്വാതന്ത്ര്യം കിട്ടിയതുമെന്നൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ കാലത്തെ ജനങ്ങൾ, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, ആ ഒരു കാഴ്ചപ്പാടുള്ളവരല്ല. അവർ ചരിത്രത്തെ പുനർവായിച്ചവരാണ് എന്നുകൂടി മനസ്സിലാക്കണം. കാരണം കോമൺവെൽത്ത് കൺട്രീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന 153 രാജ്യങ്ങളുണ്ട്. ഇതിനൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയത് അവിടെയൊക്കെ നെഹ്റുവും ഗാന്ധിയും ഉള്ളത് കൊണ്ടല്ല എന്ന ചരിത്ര സത്യം അറിയാം. മാത്രമല്ല, ഉപ്പ് കുറിക്കാലോ അഹിംസാ സമരം നടത്തിയാലോ ഒന്നും ഈ ഹിംസ മുഖ്യമായിട്ട് കണ്ടിരുന്ന ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യമൊന്നും വാങ്ങാനോ പിടിച്ചു വാങ്ങാനോ ഒന്നും പറ്റില്ല എന്ന സത്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. പലരും അങ്ങനെ ഭാവിക്കുന്നില്ല എങ്കിലും അതിനാൽ തന്നെ ഒരു ഗാന്ധിയുടെയോ ഒരു നെഹ്റുവിൻ്റെയോ പങ്ക് മാത്രമല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ പങ്കാളിത്തം, അതും പതിറ്റാണ്ടുകളും ഒരു നൂറ്റാണ്ടുമൊക്കെ എടുത്ത സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നത് യാഥാർത്ഥ്യമാണ്. അത് ഏതാനും പേരിലേക്ക് ചുരുക്കി അവരെ മാത്രം മഹത്വവൽക്കരിക്കുമ്പോൾ അത് ചിലവാകുന്ന ഒരു സമയം ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ അവരുടെ വികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഇതുപോലുള്ള ചിത്രമൊക്കെ ഇട്ടാൽ അതിന് പിന്നാലെ പോകാനും ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ചരിത്രത്തെ പുനർവായിച്ചവരും ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ടോ എന്ന് MN Karassery എന്ന മൊഹീദ്ദീൻ നടുക്കണ്ടിയിൽ കാരശ്ശേരി ഓർത്താൽ നന്നായിരിക്കും. അതിനാൽ തന്നെ നിങ്ങൾ ഈ ചെയ്യുന്നത് കൃത്യമായും കുത്തിത്തിരിപ്പാണ് എന്ന് അറിയാത്തവരല്ല മറ്റുള്ളവർ. ഈ പണി ഇനിയും തുടരുക. നിങ്ങൾ മുമ്പ് രണ്ട് നിലപാടുകൾ, രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ എടുത്തത് ഓർമ്മ വരികയാണ്. ഒന്ന്, കർണാടക സർക്കാർ ഹിജാബ് നിരോധിച്ചപ്പോൾ താങ്കൾ അന്ന് പറഞ്ഞത് പൗരൻ്റെ സ്വാതന്ത്ര്യമല്ല, മറിച്ച് മതസ്വാതന്ത്ര്യമാണ് നോക്കേണ്ടത്, ഹിജാബ് നിരോധനം പാടില്ലായിരുന്നു എന്ന തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയ അതേ മനുഷ്യൻ ശബരിമലയിൽ യുവതി പ്രവേശനം വേണമെന്ന തരത്തിൽ സുപ്രീം കോടതി നടത്തിയപ്പോൾ അന്ന് പ്ലേറ്റ് മറിക്കുന്ന കാഴ്ച കണ്ടു.
മതസ്വാതന്ത്ര്യമല്ല പൗരസ്വാതന്ത്ര്യമാണ് നോക്കേണ്ടത് എന്ന തരത്തിൽ തിരിച്ചു പറയുന്ന ഒരു കാരശ്ശേരിനെയും കണ്ടിട്ടുണ്ട്. അതിനാൽ നിങ്ങളിട്ടിരിക്കുന്ന മുഖംമൂടി എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ ഒരാൾ ഇതുപോലൊരു പോസ്റ്റ് ഇട്ടാലും വലിയ അത്ഭുതമൊന്നുമില്ല എന്നേ അങ്ങോട്ടും പറയാനുള്ളൂ.